नमस्ते देवदेवा शङ्खजग्राब्जधरा नमस्ते वासुदेवा मधुसूदनाघरे नमस्ते नारायण नमस्ते नरगारे शौरे നമസ്തേ ജഗൽപദേ നിന്തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു സ്വത്വാദിഗുണത്രയമാശ്രയിച്ചെന്തിനിതന്ന് പോലും അറിവാൻ വേലയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതനാനന്ദന വ്യക്തന വ്യയനേകൻ നിലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിലൻ നിർവികാരാത്മാദേവൻ നിർവികാരാത്മാവൻ നിർമ്മമിരാകുലൻ നിരഹങ്കമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൾമഷൻ നിർഗുണൻ നിഗമാന്ധവാക്ധവേദ്യാഥൻ നിഷ്കരിയൻ നിരാകാരൻ നിർജര നിഷേവിധൻ നിഷകൃദയ നിലയനൻ ആദ്വയജന മൃദാനന്ദം നാരായണൻ വിദ്വന്മാന സപത്മ മധുബൻ മധുവൈരി സത്യജ്ഞാത്മാസ്തേശ്വരൻ സനാതനൻ യ ജീവൻ സനകാതി ബിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യവാന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിനം ദുഖാരണം പൊറ്റി ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാമെനിക്കിപ്പോൾ ഭർത്തൃപുത്രാർത്ഥാകുല സംസാരദുഃഖാം ബുധവും നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാം ഭോജം കാണാനും യോഗം വന്നു തോൽക്കാരുണ്യത്താൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേഷമോഹിപ്പിച്ചിടായ മാം ലക്ഷ്മിപദേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുൻപേ ലാളനാശ്ലേഷാദ്യ അനുരൂപമായിരിപ്പോഴും ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിതേ പുത്രവാത്സല്യ വ്യാജമായൊരു കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തി പൂണ്ഡിദ്ധം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവൽസലൻ പുരുഷോത്തമനരുൾ ചെയ്തു മാതാവേ ഭവതിക്കെതിഷ്ടമാകുന്നതെന്നാൽ ഏതു അന്തരമില്ല ചിന്തിച്ച വണ്ണം വരും ുർമതം വളർന്നൊരു രാവണൻ തന്നെ കൊന്ന് സമോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മലപദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവ വംശത്തിങ്കിൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന് ചിത്രത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരധുകാരണം ഇപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ുർലഭം അദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെ ഒരു ജന്മ സംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊൽകന്നാൽ വന്നീടും മോക്ഷം ഇല്ല സംശയമേതും യാതൊരു മർത്യനിഹ നമ്മിലേ സംവാദമിതാതരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവന് സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയുമുണ്ടാം ഇത്തരം ചെയ്തു ബാലഭാവത്തെ പൂണ്ട് സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നു കരയുന്നോൻ ഇന്ദ്രനീലാഭപൂണ്ട സുന്ദരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദമന്ദിര വൃന്ദാരക വൃന്ദവന്ദിരൻ ഭുവി വന്ന അവതാരം ചെയ്താൻ നന്ദനുണ്ടായിതെന്നാശു കേട്ടൊരു പന്തി ചന്ദനഥ പരമാനം ദാകുലനായാൽ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർത്ഥദാനങ്ങൾ അഖിലാർത്ഥദാനങ്ങൾ ചെയ്ത പുക്രവക്താബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ട് ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായതു കൈകേസുതൻ പിറ്റന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായിരുവരും അമിത്രാന്തകം ദശരഥനും യഥാവിധി ചെയ്തു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും സന്തോഷം കൊണ്ട അശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണ ഋദൌഖ വസ്ത്ര ഗ്രാമാതി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം പിന്നവർ നാട്ടിലുമുണ്ടായതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനു സമസ്തലോകങ്ങളുമാത്മാവാമി വെങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്തുവസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനം എന്നൊരു തിരുനാമവുമിട്ടാനല്ലു ഭരണനിപുണനം കൈകേതനയന് ഭരതനെന്ന് നാമമരുളി ചെയ്തു മുനി ലക്ഷണാനിതനായ സുമിത്രാധനയന് ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നം സുമിത്രാത്മജാവരജനും നമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായ ആനന്ദിച്ചമോദം ബാലക ീഡാതൽപ്പരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചല്ല നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമനിറം പൂണ്ടലോകാമദേവൻ കാരുണ്മൃതപൂർണാഭാംഗവീക്ഷണം കൊണ്ടും സാരസ്യാവ്യക്തവർണാലാഭപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ സൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർദ്ധവം കൊണ്ടും

പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാക